പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വർഷത്തെയും നോമ്പ് കാലം ആരംഭിച്ചിരിക്കുകയാണ്. നോമ്പ് കാലമായാൽ സാമാന്യം മുസ്ലിങ്ങളുള്ള പ്രദേശങ്ങളിൽ മുസ്ലിം ഉടമകളായ ഹോട്ടലുകളും ചായക്കടകളും ഒക്കെ ഒരു മാസത്തോളം അടച്ചിടുകയാണ്. ഇസ്ലാം മത നിയമപ്രകാരം തന്നെ നോമ്പിന് പലർക്കും ഇളവുകളുണ്ട്. എല്ലാവരും നോമ്പനുഷ്ഠിച്ചേ പറ്റൂ എന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ഹോട്ടലുകളും ചായക്കടകളും ബന്ധാക്കുന്നത് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സാധാരണക്കാരന് ഉണ്ടാക്കുന്നുണ്ട് എന്നത് ഒരു സത്യമാണ്. പ്രത്യേകിച്ച് രോഗികളായ ആളുകൾ, അവർക്ക് നോമ്പനുഷ്ഠിക്കാൻ കഴിയില്ല. അവർക്ക് ഒരു ഭക്ഷണം കഴിക്കണമെങ്കിൽ മുസ്ലിം പ്രദേശങ്ങളിലാണെങ്കിൽ ഹോട്ടലുകളൊക്കെ ബന്ധായിരിക്കും. അതുപോലെ തന്നെ നോമ്പ് നിർബന്ധമല്ലാത്ത ആളുകൾ, അന്യസംസ്ഥാന തൊഴിലാളികൾ, ഇതര മതസ്ഥരായിട്ടുള്ള ആൾക്കാർ, ജോലി ചെയ്യുന്നവർ, ഇവർക്കൊക്കെ ഈ ഹോട്ടലും ചായക്കടയും ഇല്ലാത്തത് കൊണ്ട് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചില്ലറയല്ല. തീരെ ഈ നോമ്പിന് ഭംഗം വരാൻ ഊണ് തന്നെ ആയിരിക്കണം, പൊറോട്ട തന്നെ ആയിരിക്കണം എന്നില്ലല്ലോ. ബത്തക്ക, അതായത് തണ്ണിമത്തൻ മുറിച്ച് വിൽക്കുന്നതും സോഡ, മറ്റ് ശീതളപാനീയങ്ങൾ, ഇതൊക്കെ വിൽക്കുന്നതൊന്നും ആരും ബന്ധാക്കുന്നില്ല. നോമ്പിന് ഭംഗം വരണമെങ്കിൽ അതൊക്കെ കൊണ്ട് നോമ്പ് മുറിയല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊക്കെ നിർത്തൽ ചെയ്യേണ്ടതാണ് നോമ്പ് മാസത്തെ ഈ നോമ്പിൻ്റെ പകൽ സമയങ്ങളിൽ. അപ്പോൾ ഇതിൽ തന്നെ നമുക്കിതിൻ്റെ നിരർത്ഥകത വ്യക്തമാകുന്നുണ്ട്. ചില സ്ഥലത്ത് അങ്ങനെ നിർബന്ധിച്ച് കടയടുപ്പിക്കുന്നുണ്ട്, വലിയ പോക്കിരിത്തരങ്ങൾ നടത്തുന്നുണ്ട് എന്നൊന്നും ഞാൻ ആക്ഷേപിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും വലിയ ഒരു മോശമായി, വളരെ വെറുക്കപ്പെട്ട ഒരു സംഗതിയായി ഈ ഓരോ പ്രദേശത്തെയുമുള്ള മഹലിലുള്ള ആളുകൾ അതിനെ കാണുന്നു എന്നതുകൊണ്ടാണ് ഒരു മാസത്തോളം വരുമാന മാർഗം ഉപേക്ഷിച്ച് ഈ ഹോട്ടലൊക്കെ ഇങ്ങനെ പൂട്ടുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. അവരത് തുറന്ന് പ്രവർത്തിക്കുന്നത് സാരമില്ല എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമ്മുടെ സമുദായത്തിൽ ഉള്ളതെങ്കിൽ പലരും തുറന്ന് പ്രവർത്തിക്കുമെന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ തുടർച്ചയായ നോമ്പ് അത് മനുഷ്യനുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചില്ലറയല്ല. ചിലർ പറയും ഒന്നും സംഭവിക്കുന്നില്ല. എന്നാൽ അതറിയണമെങ്കിൽ നോമ്പ് ഒരാഴ്ച പിന്നിടുമ്പോഴേക്ക് ആശുപത്രികളിൽ നോക്കിയാൽ മനസ്സിലാകും. അതുവരെയുള്ളതിനേക്കാൾ എത്രയോ മടങ്ങ് രോഗികൾ വയറ് സംബന്ധമായ പ്രശ്നങ്ങളും കൊണ്ട് ഹോസ്പിറ്റലുകൾ നിറയുന്ന ഒരവസ്ഥയുണ്ട്. അത് ഡോക്ടർമാരോടും മറ്റ് നഴ്സുമാർ ഇങ്ങനെയുള്ള ആൾക്കാരോട് അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യമാണ്. എല്ലാവർക്കും ഒരുപക്ഷെ അസുഖം ഉണ്ടാകണമെന്നില്ല. നല്ലൊരു ശതമാനം ആളുകൾക്ക് ഒരു 5-6 മണിക്കൂറിലധികം പച്ചവെള്ളം പോലും കുടിക്കാതെ വിശക്കുമ്പോൾ നമ്മുടെ കുടലിൻ്റെ ഭിത്തിയിൽ വലിയ പ്രശ്നമുണ്ടാകുന്നു. അസിഡിറ്റി അല്ലെങ്കിൽ അമ്ലം കൂടുതൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് കുടലിൻ്റെ ഭിത്തിക്ക് പോറലേൽക്കുന്ന ഒരവസ്ഥയും അത് മുഖേന അൾസർ ഇല്ലാത്തവർക്ക് പോലും അൾസർ വരാൻ കാരണമാകുന്ന ഒരു സംഗതിയാണ് യഥാർത്ഥത്തിൽ നോമ്പ്. പലരും അത് അംഗീകരിക്കില്ല. അംഗീകരിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഒരു മർക്കട മുഷ്ടിയാണ്, അത് സ്വാഭാവികമാണ്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാനിപ്പോൾ ഒരു 5 വർഷം മുമ്പ് വരെ നോമ്പനുഷ്ഠിച്ച ആളാണ്. അന്നേരം തന്നെ എനിക്ക് വലിയ പ്രശ്നമായിരുന്നു. അതായത് ഉച്ച സമയമാകുമ്പോഴേക്ക് വയറിൽ നിന്ന് വലിയ ക്ഷോഭം ഉണ്ടാകും. പിന്നീട് നിയന്ത്രണം കിട്ടാത്ത വിധത്തിൽ കഫം പോവുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം. അപ്പോൾ നോമ്പൊരു ഒരാഴ്ച പിന്നിട്ട് കുറേ അങ്ങ് കഴിയുമ്പോഴേക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ പലപ്പോഴും സർവീസിലുള്ള കാലത്തൊക്കെ നോമ്പിന് ലീവ് എടുക്കുകയായിരുന്നു ചെയ്തത്. കാരണം ഓഫീസിൽ നിന്ന് ആ നിലക്ക് ജോലി മുഴുമിച്ച് വീട്ടിലെത്താൻ കഴിയില്ല. അതിൻ്റെ മുമ്പേ തന്നെ നമുക്ക് ഈ വയറ്റിലെ പ്രത്യേകിച്ച് കഫം പോകുന്ന, മ്യൂക്കസ് പോകുന്ന ഒരവസ്ഥ. ഇത് എനിക്ക് മാത്രമല്ല, ഞാൻ അറിഞ്ഞ ഒരുപാട് ആളുകൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നോമ്പ് കാലത്ത് ഉണ്ടാകാറുണ്ട്. എന്നോട് ചിലർ പറയും, നിങ്ങൾ അത്താഴത്തിൻ്റെ സമയത്ത് തൈര് കൂട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഒരാൾ എന്നോട് പറഞ്ഞു. ചിലർ പറയും മോരാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടൊന്നും ഇതൊക്കെ പറയാന്നല്ലാതെ ഒരു പരിഹാരമല്ല അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ. കുറേ കാലം ഞാൻ ഓമപ്രസോള്, പാൻറ്റോപ്രസോള്, ഇതൊക്കെ ഇങ്ങനെയുള്ള ഗുളികകളൊക്കെ ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ കഴിച്ച് നോക്കി ചെറിയ ആശ്വാസമൊക്കെ കാണും. പക്ഷേ ചിലപ്പോൾ തീരെ അതും ഫലിക്കാതെയായി. അപ്പം അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഞാനൊരു യുക്തിവാദിയാണ്, അതുകൊണ്ട് നോമ്പ് വേണ്ട എന്ന് എന്നെ പറയും. എന്നാൽ എല്ലാവർക്കും അത് സ്വീകരിക്കണം എന്നുള്ള ഇല്ല. പക്ഷേ വിശ്വാസികളായ നിങ്ങൾക്കും അത്രത്തോളം അത് നിർബന്ധമില്ല എന്നുള്ളതിന് ചില ഉദാഹരണങ്ങൾ കൂടി ഞാൻ കാണിച്ചു തരാം. എന്തിനാണിങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ വിശ്വാസികളായാലും യുക്തിവാദിയായാലും ഒക്കെ ഈ മനുഷ്യനെ നമ്മൾ സ്നേഹിക്കുന്നു. അപ്പം മതമുള്ളവരെയൊക്കെ നമുക്ക് കൂറില്ലാതെയല്ല, മതത്തിൻ്റെ ആളുകളെയും നമ്മുടെ സഹോദരങ്ങളായ മതവിശ്വാസികളെയൊക്കെ അവരോടൊക്കെ വലിയ ആദരവും സ്നേഹവുമുണ്ട്. ആ സ്നേഹം കൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ബാക്കി എന്ത് ആരാധന കർമ്മങ്ങൾ ചെയ്താലും ഇത് നിങ്ങൾ ഈ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് ആരോഗ്യം കളയരുത് എന്ന് എനിക്ക് പറയേണ്ടി വരുന്നത്. വിശ്വാസമുള്ള ആളുകൾക്കും അത് അത്രമാത്രം നിർബന്ധമല്ല. നിർബന്ധമല്ല എന്ന് പറയാൻ കാരണം, സൂറത്തുൽ ബഖറയിലെ 184-ാമത്തെ സൂക്തത്തിൽ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അയ്യാമം മഅദൂദാത്ത്, എണ്ണപ്പെട്ട ചില ദിവസങ്ങളിൽ എന്നാണ്. അവിടെ തന്നെ നാം കാണേണ്ടത് ഈ എണ്ണപ്പെട്ട ദിവസങ്ങളിൽ, എണ്ണപ്പെട്ട എന്ന് പറയുന്ന ഈ മഅദൂദാത്ത് എന്നുള്ളതിന് അത് കുറവിൻ്റെ ബഹുവചനമാണ്. അതായത് അറബിയിൽ കില്ലത്തിൻ്റെ ജംഅ് എന്ന് പറയും. മഅദൂദത്തുൻ എന്ന് പറഞ്ഞാൽ അധികത്തിൻ്റെ ബഹുവചനമാണ്, അതായത് കസിറത്തിൻ്റെ ജമ്മ് എന്ന് പറയും. ഇവിടെ കില്ലത്തിൻ്റെ ജമ്മ്, അതായത് കുറവിൻ്റെ ബഹുവചനമാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഏതാനും ദിവസങ്ങളിൽ, കുറച്ച് ദിവസം, ഒരു വിരലിലെണ്ണാവുന്ന, പലപ്പോഴും 10-ൽ കുറവുള്ളതിനാണ് അങ്ങനെ പറയുക. അപ്പോൾ നാം വിചാരിക്കുന്നത് പോലെ ഈ നോമ്പ് മുഴുവൻ അനുഷ്ഠിക്കണമെന്ന് അതിൽ നിന്ന് വരുന്നില്ല. പിന്നെ നിങ്ങൾ തീർച്ചയായും ഹദീസിൽ അങ്ങനെയുണ്ട്, കർമ്മശാസ്ത്രത്തിൽ ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടാവും, അത് വേറെ കാര്യം. ഖുർആൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഇത്രയേ ഉള്ളൂ. അവിടെ തന്നെ പറയുന്നത് എന്താ എന്ന് വെച്ചാൽ, ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ, നിങ്ങളിൽ ആരെങ്കിലും രോഗിയോ അല്ലെങ്കിൽ ഔ അലാ സഫരിൻ, നിങ്ങൾ യാത്രയിലോ ആവുകയാണെങ്കിൽ ഫൈദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, നിങ്ങൾക്ക് അതിന്റെ എണ്ണം മറ്റ് ദിവസങ്ങളിൽ അത് അനുഷ്ഠിച്ച് പൂർത്തിയാക്കാം. എന്നിട്ട് പറയാണ് വലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ. ഇനി അതിന് സാധിക്കുന്ന ആളുകൾക്ക് തന്നെ വലല്ലദീന യുതീഖൂനഹു, ഈ നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയുന്ന ആളുകൾക്ക് തന്നെ ഫിദിയത്തുൻ തആമു മിസ്കീൻ, ഒരു സാധുവായ മനുഷ്യന് ആഹാരം, അതൊരു പ്രായശ്ചിത്തമായി ഫിദിയ അതാണ് പറയുന്നത്. അങ്ങനെ ഒരു സാധുവിന് ഫിദിയയായി ഭക്ഷണം നൽകിയാലും മതി എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള ആൾക്കും ഇത് നിർബന്ധമില്ല എന്നാണ് പറയുന്നത്. ഫമൻ തതവ്വ ഖൈറൻ ഫഹുവ ഖൈറുൻ, ആരെങ്കിലും ഒരു നന്മ ചെയ്താൽ അത് അവന് നല്ലതാണ് എന്ന് പറഞ്ഞതിന് ശേഷം പറയുന്നു വ അൻ തസൂമു ഖൈറുൽ ലക്കും, നിങ്ങൾ നോമ്പ് നോൽക്കൽ തന്നെയാണ് നിങ്ങൾക്ക് നല്ലത്. ഇൻകുന്തും തഅലമൂൻ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നോമ്പ് അനുഷ്ഠിക്കൽ തന്നെയാണ് നല്ലത് എന്നേ പറഞ്ഞിട്ടുള്ളൂ, നിർബന്ധം എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആരോഗ്യത്തിന് പ്രശ്നമില്ല. വലല്ലദീന യുതീഖൂനഹു, നിങ്ങൾക്ക് അതിന് സാധ്യമാണെങ്കിൽ, ഈ താക്കത്ത് എന്ന് പറയും, താക്കത്ത് എന്ന് വെച്ചാൽ കഴിവ്, ആ താക്കത്തുള്ള ആളുകൾക്ക് തന്നെയാണ് ഇവിടെ പറയുന്നത് ഫിദിയത്തുൻ തആമു മിസ്കീൻ. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നിർബന്ധമാകുന്നില്ല, നിങ്ങൾക്ക് ഒരു സാധുവിന് ഭക്ഷണം നൽകിക്കൊണ്ട് ഇതിന് പ്രായശ്ചിത്തം ചെയ്യാം എന്നുള്ളതാണ് സൂറത്തുൽ ബഖറയിലെ 184-ാം സൂക്തത്തിൽ പറയുന്നത്. ഈ കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ്. എന്തു തന്നെയായാലും ഈ വയറ് സംബന്ധമായ, പ്രത്യേകിച്ച് അൾസർ പോലുള്ള രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ വല്ലാതെ ബുദ്ധിമുട്ടും, അതുകൊണ്ട് വലിയ പ്രയാസമുണ്ടാകും. അങ്ങനെയുള്ള അസുഖങ്ങൾ നമ്മൾ വലിയ വിദഗ്ധരായ ഡോക്ടർമാർക്ക് കൊണ്ട് പരിശോധിപ്പിച്ച് വളരെ ശ്രമകരമായി അത് മാറ്റിക്കിട്ടാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു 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 സന്ദർഭത്തിൽ നമ്മൾ ആരോഗ്യമുള്ള നമ്മൾ ആരോഗ്യം നശിപ്പിക്കുന്ന ഈ അവസ്ഥയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അതിൽ വല്ലാത്ത സഹതാപമുണ്ട്. സ്നേഹത്തിന്റെ പേരിലുള്ള എന്റെ ഒരു ഉപദേശമാണ്. അതുകൊണ്ട് ഈ ഉപദേശം നിങ്ങൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.